കാണണോ? ലിജിക്കും കാണണോ ആ ലോട്ടറി അടിച്ച പുള്ളിനെ കാണണോ? ദേ കണ്ടോ?
ആവാസിക്കണം.
ഏ, ആ, അത് വേണ്ട, അത് വേണ്ട.
അതോണാക്കി.
ഏ, അങ്ങനെ കണ്ടിട്ട് ലിജി ഇവിടെ വണ്ടിക്കകത്തുണ്ടെന്ന് അറിഞ്ഞിട്ട് ദേ ലിജിക്കൊരു ഗിഫ്റ്റ് ഒക്കെ, ഒരു ചോക്ലേറ്റ് ഒക്കെ, കിറ്റ്കാറ്റ് ഒരു ഗിഫ്റ്റ് ഒക്കെ കൊണ്ടുവന്ന് കൊടുത്തു കേട്ടോ.
ചരിഞ്ഞു
അപ്പൊ ലിജിക്കത് കഴിക്കാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാൻ കഴിക്കും അത്. ലിജിക്കത് വേണ്ടാന്ന് കൂടി പറയുന്നുണ്ട്. കിറ്റ്കാറ്റൊക്കെ വേണ്ട, വേണ്ടല്ലേ? വേണ്ടെന്നുണ്ടോ? വേണ്ട, കിറ്റ്കാറ്റ് വേണ്ട. ഇല്ല, തരുന്നില്ല, തരുന്നില്ല, തരുത്തില്ല, തരത്തില്ല.
വേണം. വേണമെന്ന് പറഞ്ഞ.
അല്ല, വേണ്ടെന്നോ?
വേണമെന്ന്.
അയ്യോ, വേണ്ടെന്ന് കൊച്ചിനെ കേട്ടോ. അപ്പൊ ഞാൻ ദേ ഇങ്ങനെ ആഗ്രഹം
വേണമെന്ന് പറഞ്ഞ വേണമെന്ന്.
ഫുൾ സാധനം അമ്മയ്ക്ക് പൊങ്കാലയ്ക്കുള്ള എല്ലാ സാധനവും വാങ്ങിച്ചു കൊടുക്കണം. കാരണം ലിജി പൊങ്കാല ഇടണമെന്ന് പറഞ്ഞ. അപ്പൊ അടുത്ത വർഷം നമ്മൾ പൊങ്കാല ഇടും ലിജി?
താത്ത് വെക്കുന്നു.
അടുത്ത വർഷം പൊങ്കാല ഇടും, വേളാങ്കണ്ണി പള്ളി പോവും, അങ്ങനെ എന്തെല്ലാം പ്ലാനുകളാ. പളനി പോവും, അങ്ങനെ ഭയങ്കര ഭയങ്കര ആഗ്രഹം. അങ്ങനെ നമ്മൾ ആറ്റുകാലേക്ക് പോകണം കേട്ടോ. നമ്മുടെ ഇവിടുന്ന് ഏകദേശം ഒരു 4-5 കിലോമീറ്റർ ഉണ്ടാവുമായിരിക്കും, അത്ര ഉണ്ടാവണം തോന്നുന്നു. ഇന്നിപ്പോ ഏകദേശം തിരക്കും കാര്യങ്ങളും. അപ്പൊ നമ്മൾ ഇന്നിപ്പോ തന്നെ പോയേണ്ട കാര്യം ഇന്നലത്തെ വീട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ന് പോയില്ല എന്നുണ്ടെങ്കിൽ ലിജിനെ കൊണ്ടൊന്ന് കാണിക്കാൻ പറ്റില്ല. തിരക്കായി കഴിഞ്ഞാൽ ലിജിനെ കൊണ്ടൊന്നും പോകാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പം അതാണ് കാര്യം. അപ്പൊ ഞാനും ലിജിയും കൂടെ പുറത്തിരിക്കും. അമ്മ അച്ഛനും കണ്ണപ്പനും കൂടി അമ്പലത്തിൽ തൊഴാനായിട്ട് പോകും. ഞങ്ങൾ പുറത്തിരിക്കും. കാരണം ലിജിയുടെ വീൽ ചെയർ അമ്പലത്തിനുള്ളിൽ കയറ്റാനൊന്നും പറ്റില്ല. പിന്നെ അത്രയ്ക്ക് തിരക്കാണ്. ആ തിരക്കിനിടയ്ക്കൊന്നും ലിജിയായിട്ട് പോകണില്ല. പിന്നെ അവിടുത്തെ ഒരു അന്തരീക്ഷവും കാഴ്ചയൊക്കെ കാണുമ്പോൾ ലിജിക്കൊരു വ്യത്യാസം, ഒരു സന്തോഷമൊക്കെ ഉണ്ടാകും. കാരണം ഇന്നലെ തന്നെ ഞാൻ തന്നെ പോയിട്ട് എനിക്കതൊക്കെ കണ്ട് ഭയങ്കര സന്തോഷവും കാര്യങ്ങളും തോന്നി. പിന്നെ നമ്മളെന്തായാലും അമ്പലത്തിലൊന്ന് പോകണം, പൊങ്കാലയ്ക്ക് മുന്നേ പോകണമെന്നുണ്ടായിരുന്നു. അപ്പം അത് ഞാനും അമ്മയും കൂടെ പോകാനാണ് പ്ലാൻ ഇട്ടിരുന്നത്. പിന്നെ എന്നാൽ എല്ലാവരും കൂടെ പോയേക്കാം. എന്തായാലും വീട്ടിലൊറ്റയ്ക്ക് ഇരുന്നാൽ അവള് ഭയങ്കര വാശിയായിരിക്കും. ഒറ്റയ്ക്കും കൂടെ ഉള്ളെങ്കിൽ ഭയങ്കര വാശിയായിരിക്കും. അപ്പോൾ പോകുമ്പോൾ എല്ലാവരും ഒരുമിച്ചിട്ട് പോയിട്ട് വരാമെന്ന് കരുതി. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഇവിടെ എയർപോർട്ടിനടുത്തെത്തി കേട്ടോ. എയർപോർട്ടിനടുത്ത് നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. മണക്കാടാണ്. മണക്കാട് നിന്ന് നമ്മൾ കുറച്ചുകൂടെ അപ്പുറത്തേക്ക് പോകണം ആറ്റുകാൽ പോകാനായിട്ട്. അതാണ് കാര്യം, വിശേഷങ്ങൾ കേട്ടോ. പിന്നെന്താ, ഞങ്ങളാരും കാപ്പി കുടിച്ചില്ല. അച്ഛനും ലിജിയും മാത്രം കാപ്പി കുടിച്ചു. കാരണം ഗുളിക കഴിക്കേണ്ടതുകൊണ്ട് അവർ കാപ്പി കുടിച്ചു. ഞങ്ങൾ കഴിച്ചില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾക്കിനി അമ്പലത്തിൽ പോയതിന് ശേഷം, കയറിയതിന് ശേഷം വേണം കാപ്പി കുടിക്കാനായിട്ട്. അപ്പൊ അങ്ങനത്തെ കാര്യമുണ്ട്. എന്നാലും നമുക്ക് അമ്പലത്തിൽ ചെന്നിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പൊ എല്ലാരും പുറകിലിരിപ്പുണ്ട്. ലിജി എന്താ പരിപാടി?
ഒരു പരിപാടിയില്ല.
ഒരു പരിപാടി ഇല്ല. എന്താ?
അമ്പലത്തിലെ അവിടെ ചെന്ന് അതൊക്കെ കണ്ടതിന് ശേഷമാണ് അടുത്ത പരിപാടി.
പരിപാടി. ആ
അവിടെ ചെന്ന് തീരുമാനിക്കുവാണേ എന്തൊക്കെ വേണമെന്ന്.
മേടിച്ചത്.
അവിടെ ചെല്ലുമ്പം ആ ഉറക്കെ പറ.
എനിക്കെല്ലാം മേടിച്ച്
അവിടെ ചെല്ലുമ്പോ എനിക്കെല്ലാം മേടിച്ചു തരുവോ?
തരൂ.
ആ, മേടിച്ചു തരും. എന്തൊക്കെ വേണ്ടുന്നേ?
അത് നോക്കട്ടെ.
കളിപ്പാട്ടോ?
ആ.
അയ്യേ,
എന്ത് കളിപ്പാട്ടാ ലിജി വേണ്ടേ?
കളിപ്പാട്ടം വേണമെന്ന്.
നോക്കട്ടെ.
ഏ,
നോക്കട്ടെ.
നോക്കട്ടെ, അവിടെ ചെല്ലുമ്പോ നോക്കട്ടെ എന്ത് കളിപ്പാട്ടാ വേണ്ടുന്നെന്ന്.
വാ, എന്തോ നിന്നിട്ട്.
ആ.
ലവന്മാരെ കാണിക്കാനാട്ടോ. ആരെ കാണിക്കാനാ?
ചിക്കൂട്ട്.
ശ്രീകുട്ടനെ ദേവനെ. ആ
അവൻ ദേവ.
ആ, ദേവനെ കാണിക്കാനാ.
ആൾക്കാരെ.
ആ, ഇന്നലെ ചേട്ടനോട് എന്തോ മേടിക്കാൻ പറഞ്ഞേ?
വാക്കിട്ടോ.
ആ,
വേക്കിട്ടോ.
മേടിച്ചു തരും. മേടിച്ചോണ്ട് വരുമായിരിക്കും.
എന്താ?
വാക്കിട്ടോ.
ആ.
അത് അതെന്താ സാധനം?
സംസാരം.
സംസാരിക്കുക. ആ, അത് തന്നെ. ഉം. ഓ ഇല്ലേ, ഇവിടെയൊക്കെ നിൽക്കുന്നു, ട്രാഫിക്കിലൊക്കെ നിൽക്കുന്നവരെ കയ്യിലിരിക്കുന്നില്ലയോ? പോലീസുകാരുടെ ഒക്കെ കയ്യിൽ.
ആ. ആ.
ഉം.
അമ്മ.
അത് മേടിച്ചാ മതിയായിരുന്നോ? അതിപ്പോ ചേട്ടൻ മേടിച്ചോണ്ട് വരത്തില്ലേ?
ആ. മേടിച്ചു.
മേടിക്കുമായിരിക്കും.
അങ്ങനെ നമ്മളിതേ മണക്കാട് എത്തി കേട്ടോ. മണക്കാട് ഇവിടുന്ന് വലത്ത് കയറിയാൽ ആറ്റുകാല് പോവാം. ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ, സിമ്പിളാണ് കേട്ടോ. തിരക്കൊക്കെ ചെറുതായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ ആറ്റുകാല് കുറേ പ്രത്യേകമുണ്ട് അജു ഉണ്ടോ? ഇവിടെയൊക്കെ അങ്ങ് അലങ്കരിച്ചേക്കും. ഇവിടെയൊക്കെ പൊങ്കാലയായിരിക്കും, അത് വേറെ കാര്യം. ഇന്നത്തെ ദിവസം ഇവിടെ അങ്ങ് വരാനും പറ്റില്ല. അതുണ്ടോ മേളിലിരിക്കുന്നുണ്ടോ ആ വർക്കൊന്ന് കാണിച്ചേ. പിന്നെ മുകളില് കരി ആറ്റുകാൽ എന്തോ സംഭവമാണ്.
നിങ്ങളിപ്പോഴേ വെയിൽ കൊള്ളാൻ വന്നേ.
ആരാ പോലീസുകാർ ഇന്നേ എത്ര ദിവസമായിട്ട് ഇവിടെ ഉണ്ടാവും?
പോലീസുകാരെ.
കാരണം അത്രയും വലിയ പരിപാടിയല്ലേ നടക്കാൻ പോണേ. അപ്പോൾ അതിൻ്റെതായ സംവിധാനങ്ങളെല്ലാം പോലീസുകാർക്ക് ഒരുക്കേ പറ്റുള്ളൂ.
ഇരിക്കാൻ പോലും ഒക്കത്തില്ലേ?
പോലീസുകാർക്ക് ഇപ്പോഴേ പ്ലാൻ ചെയ്താലേ ആ ഒരു പരിപാടി കൃത്യമായിട്ട് നടത്തിക്കൊണ്ട് പോകാൻ പറ്റുള്ളൂ. ഏറ്റവും കൂടുതൽ റിസ്ക് എടുക്കുന്ന പോലീസുകാരാ. അപ്പൊ നമ്മളിത് ഇന്നലെ ഞാൻ വന്നപ്പം നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആറ്റുകാല് വഴിയാണിതെന്ന്. ലിജി ആറ്റുകാല് വന്നിട്ടുണ്ടോ?
എല്ലാ.
ലിജിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ പ്രാവശ്യം അമ്മയായിട്ട് വന്ന് ഇവിടെ പൊങ്കാല ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ നാളെ പൊങ്കാല നമ്മൾ അടുത്ത വർഷം വന്നിടും.
അടുത്ത വർഷം ഇടും നമ്മള്.
തൽക്കാലം അതുകൊണ്ട് നമുക്ക് അമ്പലത്തിലൊക്കെ കണ്ടിട്ട് അങ്ങനെ അങ്ങ് പോവാം.
നമ്മൾ അടുത്ത
അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ വന്ന കേട്ടോ. അപ്പൊ ഇപ്പൊ ഇവിടെ എന്ന് വെച്ചാൽ ഇന്നലെ വന്നാണല്ല, ഇന്നലെ വന്നതിനൊക്കെ കുറച്ചുകൂടെ കടകളും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആൾക്കാരുടെ തിരക്ക്. അപ്പൊ ഇത്രയും ക്രൗഡുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഉത്സവം ഇവിടെ അമ്പലത്തിലൊക്കെ വരണമെന്ന് വിചാരിച്ചാൽ നടപടിയുള്ള കേസൊന്നുമല്ല. കാരണം ഈ തിരക്കിനിടയ്ക്ക് ലിജിനായിട്ടൊന്നും വരാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പം അവൾക്ക് ഒരു ആഗ്രഹം, സന്തോഷം, ഇതൊക്കെ ഒന്ന് കാണാനൊക്കെ.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ തന്നെ തിരക്കായി. അപ്പൊ നമ്മൾ ഇന്നലെ ആയിരുന്നു വരണ്ട ശരിക്കും പറഞ്ഞാ, അല്ലേ?
അത്
ഇന്നലെ
കേട്ടോ,
ഇന്നലെ കറക്റ്റ് ടൈം ആയിരുന്നു വരുന്നത്.
ക്യൂ കിടക്കുന്നുണ്ടോ? ക്യൂ ഉണ്ടോ? ഇപ്പൊ വലിയ ക്യൂ ഇല്ലടാ, കേറി അങ്ങ് പോകാം. ഞങ്ങളെന്നാ ഇവിടെ അങ്ങ് ഇറക്കാവോ? നിങ്ങൾ മൂന്നുപേരൂടെ? ആ, കണ്ണനും വരണമല്ലേ?
അല്ല, നമുക്ക് അങ്ങ് പോവാം കേട്ടോ.
ആ,
അപ്പൊ നമ്മളത് അമ്പലത്തിനുള്ളില് ആറ്റുകാൽ അമ്പലം അവിടെയാണ്. ഇപ്പൊ ഇവിടെ എന്ന് വെച്ചാൽ ആൾക്കാർ ഇവിടെ 2-3 സ്റ്റേജ് ഉണ്ട്. അതൊരു വലിയ സ്റ്റേജാണ് കേട്ടോ. അവിടെ പ്രോഗ്രാം ഉണ്ട്. എല്ലാ ഉത്സവത്തിന്റെ സംഭവങ്ങളായ എല്ലാ പരിപാടികളൊക്കെ തുടങ്ങി. കഴിഞ്ഞ ദിവസം നമ്മൾ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഇച്ചിരി തിരക്കുറവായിരുന്നു. എനിക്കൊന്ന് വൈകുന്നേരം ആയതുകൊണ്ടാണ് ആ തിരക്കുറവ് വന്നത്. ഈ സമയത്തൊക്കെ ഇവിടെ തിരക്ക് ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. കാരണം അമ്പലത്തിൽ പോകാനുള്ള തിരക്കും കാര്യങ്ങളൊക്കെ അതൊക്കെയാണ്.
ഇതുവഴി അമ്പലത്തിൽ കയറാം ഇല്ലയോ?
എത്തി അമ്പലത്തിന് പുറത്ത് ഭയങ്കരമായ സൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി ആ ചേട്ടൻ വഴിയൊക്കെ കാണിച്ചിരുന്നു കേട്ടോ. അപ്പൊ എന്തിനാണ് കാരണം വേറൊന്നുമല്ല, അച്ഛനും അമ്മയും പോകുമ്പോ നമുക്ക് വേറൊരു കാര്യം പരിപാടി ഉണ്ട്. എന്താ പറയാ,
നിങ്ങൾക്ക് പരിപാടിയുണ്ടെ ഞങ്ങൾ ഓടി വരും. നിങ്ങള്
ബാക്കിന് വണ്ടി വല്ലതും ഉണ്ടോ?
ഇല്ലേ? നോക്കിട്ടെ.
ആറ്റുകാൽ അമ്പലത്തിൽ വന്നു കേട്ടോ. അമ്പലത്തിൽ ലിജിയോട് തലേ തുണിയിടാൻ പോലെ വെയിലാണ്, കേൾക്കത്തില്ല അവള്. നമുക്ക് തൽക്കാലം നമുക്ക് അമ്മ അച്ഛനൊക്കെ വരുന്ന ഈ ഷെഡിനകത്ത് കയറി ഇരിക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് മൂവ് ചെയ്യാം ഇല്ലേ? എടുത്ത് നമ്മള് എനിക്ക് വാശി കൂടുതലാണല്ലോ, അപ്പൊ നമ്മള് പറഞ്ഞിട്ട് കാര്യമില്ല. പട്ടി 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 ഇവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാം. വണ്ടി പൂട്ടി.
അഞ്ചാം ഉത്സവ ദിവസമായ ഇന്ന് അമ്പാ സ്റ്റേജിൽ വൈകുന്നേരം 5 മണിക്ക് മാനസ ജവലഹരി അവതരണം പ്രശാന്ത വർമ്മയും സംഘവും അവതരിപ്പിക്കുന്നു. വൈകുന്നേരം.
അപ്പൊ ഞങ്ങളിതേ അമ്പലത്തിൽ വന്ന കേട്ടോ. ഞാൻ കണ്ണപ്പനും ലിജിയോട് അമ്പലത്തിൽ കയറിയില്ല. വേറെ എന്താ വെച്ചാല് ലിജിനെ അകത്തേക്ക് കൊണ്ടുപോകാനൊന്നും പറ്റില്ല. അതേ അത് കാണുന്നുണ്ട് അവിടെയൊക്കെ വടമൊക്കെ കെട്ടി പോലീസുകാർ നിർത്തിയ കാരണം തിരക്ക് കാരണം അങ്ങനെ നിൽക്കുന്നു. പിന്നെ അതിന്റെ തൊട്ടപ്പുറത്ത് വേറെ ക്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ക്യൂവും കാര്യങ്ങളൊക്കെ. അപ്പൊ അതിന്റെ തിരക്കിനിടയ്ക്ക് നമുക്ക് പോകാനൊന്നും പറ്റില്ല. പിന്നെ ലിജിക്ക് വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ അവിടെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ ആംബിയൻസും കാര്യങ്ങളൊക്കെ കാണിക്കാമല്ലോ. അങ്ങനെ കരുതി മാത്രമാണ് ഞങ്ങൾ വന്നത് കേട്ടോ. അപ്പൊ ലിജിനായിട്ട് വന്നേ. അപ്പൊ ലിജിക്ക് എന്താ മേടിക്കണ്ട? ലിജിക്ക് പിന്നെ വേറെ കുറെ സാധനങ്ങളൊക്കെ മേടിച്ചു. കളിപ്പാട്ടമൊക്കെ മേടിക്കണമെന്ന് കൊച്ചിന്. എന്ത് കളിപ്പാട്ടമാണോ വേണ്ടതെന്ന് നോക്കട്ടെ. ഇവിടെ ഉള്ള കളിപ്പാട്ടം കാര്യങ്ങളൊക്കെ മേടിക്കാം. പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾ കേട്ടോ. അപ്പൊ അച്ഛനും അമ്മ അമ്പലത്തിലേക്ക് പോയിട്ട് പോയിരിക്കുക. അവര് വന്നിട്ട് വേണം ഒരു ചായ, ചെറുതായിട്ട് എന്തെങ്കിലും ചായ എന്തെങ്കിലും കുടിച്ചിട്ട് വേണം ഇവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് കാണിക്കും. ഇന്നിപ്പോ തിരക്ക് അധികം ഇല്ല കേട്ടോ. നമുക്ക് അത്യാവശ്യം വീൽ ചെയറിൽ അവിടെ ഇവിടെയൊക്കെ പോയി ലിജി ഒന്ന് കാണിച്ചിട്ടൊക്കെ വരാം കേട്ടോ. അവർക്ക് ഒരു സന്തോഷം, മനസ്സിനൊരു സന്തോഷം, പുറത്തിറങ്ങിയിരിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം. പിന്നെ പൊടിയുണ്ട്, പൊടിക്ക് അവൾ മാസ്ക് വെച്ചിട്ടുണ്ട്. അപ്പൊ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതാണ് പരിപാടി. അപ്പൊ എന്തായാലും അമ്മ അച്ഛനൊക്കെ ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് നെക്സ്റ്റ് പരിപാടി പ്ലാൻ ചെയ്യാം. അപ്പൊ നിങ്ങൾ ഇവിടെയൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആറ്റുകാൽ അമ്പലവും പരിസരവും ഒക്കെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പൊ അതൊക്കെയാണ് വിശേഷങ്ങൾ.
നമ്മളിപ്പോൾ ആ ക്ഷേത്രത്തിലെത്തി. അച്ഛനും അമ്മയും ആ അമ്പലത്തിനകത്തേക്ക് കയറി പോകല്ലേ. അപ്പോൾ ഞാൻ ഈ അമ്പലത്തിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. തിരുവനന്തപുരം നഗരമധ്യത്തിലെ തന്നെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണ് ആറ്റുകാൽ ക്ഷേത്രം. അപ്പോൾ ഈ ആറ്റുകാൽ ക്ഷേത്രത്തിന് വളരെയേറെ പ്രത്യേകതകളുണ്ട്. ഒന്ന്, സ്ത്രീകളുടെ ശബരിമല എന്നാണ് അറിയപ്പെടുന്നത്. അതിനൊരു കാരണമുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന ഒരു ഉത്സവം തന്നെയെന്ന് ഗിന്നസ് റെക്കോർഡ് നേടിയിട്ടുള്ള ലോകത്തിലെ ഒരു വലിയ ക്ഷേത്രമാണ് ആറ്റുകാൽ ക്ഷേത്രം. ആറ്റുകാൽ ക്ഷേത്രത്തിൽ നിരവധി നമ്മുടെ കേരളത്തിലെ തന്നെ നിരവധി ഭാഗങ്ങളിൽ നിന്നുള്ള സ്ത്രീകളാണ് പൊങ്കാലയിടാൻ എത്തുന്നത്. പുരുഷന്മാരൊഴികെ സ്ത്രീകളാണ് കൂടുതലും പൊങ്കാലയിടാൻ എത്തുന്നത്. പിന്നീട് ഈ ഒരു ഐതിഹ്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, തമിഴ് കൃതിയായ ചിലപ്പതികാരം എന്ന തമിഴ് കൃതിയിലെ കണ്ണകി എന്ന കഥാപാത്രത്തെയാണ് ആറ്റുകാൽ അമ്മയായി എല്ലാവരും സങ്കല്പിക്കുന്നത്. അപ്പോൾ അതിന് പിന്നിലൊരു വലിയ കഥ തന്നെയുണ്ട്. നമുക്കൊരു നിമിഷം കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റുന്നൊരു കൃതിയല്ല അത്. അപ്പം അങ്ങനെ ആ ഒരു പ്രണയത്തിൽ തൻ്റെ കാമുകനെ അല്ലെ ഭർത്താവിനെ നഷ്ടപ്പെടുന്ന വിരഹത്താൽ കൊടുങ്ങല്ലൂരേക്ക് യാത്ര ചെയ്യുന്ന വഴിയതാണ് ആറ്റുകാലമ്മ എന്ന കണ്ണകി. അങ്ങനെ ഇവിടെ കുടിയിരിക്കുന്നതായിട്ടാണ് ഐതിഹ്യം. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാനും അല്ല കഴിഞ്ഞ മുന്നേ ഭാഗങ്ങളിലൊക്കെ അമ്മയും ലിജി ഇവിടെ വന്ന് പൊങ്കാലയിടണമെന്ന് ആശിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഹോസ്പിറ്റലിലെ കേസും അങ്ങനെയൊക്കെ ആയപ്പോൾ അത് മുടങ്ങിപ്പോയി. എന്തായാലും അമ്മ ഈ പ്രാവശ്യം ലിജിക്ക് വേണ്ടിയിട്ട് 3 കലത്തിൽ പൊങ്കാല ഇടുന്നുണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് ലിജിയായിട്ട് വന്ന് നേരിട്ട് വന്ന് പൊങ്കാല ഇടാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പൊ നമ്മളിതേ അച്ഛനും അമ്മയൊക്കെ അമ്പലത്തിൽ കയറി പുറത്തിറങ്ങി വന്നിട്ടോ. ഞാൻ ലിജി ഇവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പൊ നമ്മളെ കണ്ടിട്ട് നമ്മളെ അറിയാവുന്ന കുറെ പേര്, അഖിൽ എന്ന് പറഞ്ഞ ചേട്ടൻ, നേമത്തുള്ള ഒരു പുള്ളി, അഖിൽ എന്ന് പറയുന്ന നേമത്തുള്ള ഒരു പുള്ളിയെ കണ്ട്, പിന്നെ ഒരു അമ്മച്ചി, കുറെ പേര് കണ്ട് സംസാരിക്കുകയൊക്കെ ചേട്ടോ.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ആറ്റുകാൽ പൊങ്കാല മഹോത്സവവുമായി ബന്ധപ്പെട്ട് KSEBL ഒരു എക്സിബിഷൻ സ്റ്റാൾ
നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ ലിജി കാണുന്നുണ്ട് ഇവിടെ. ലിജി നേരത്തെ പറഞ്ഞില്ലേ കളിപ്പാട്ടങ്ങള്, നമുക്ക് അതൊന്ന് നോക്കാം.
വില നോക്കിയിട്ട് പോകാം.
ആറ്റുകാൽ ക്ഷേത്ര ഗ്രൗണ്ടിൽ KSRTC bus സ്റ്റാൻഡിന് സമീപം ആരംഭിച്ചിരിക്കുന്നു.
ചായ കുടിക്കണോ? ചായ കുടിക്കുന്നു ഇപ്പൊ?
എല്ലാ ഭക്തജനങ്ങളെയും
വേണ്ട, ഇത് കാണണോ? ഇത് കാണണോ? എന്ത് കാണണ്ടേ?
ഇത് മേടിച്ചിട്ട് പോയി കഴിക്കാം നമുക്ക്.
KSEBയുടെ സ്റ്റാളിലേക്ക് ബസ് സ്റ്റാൻഡിന് സമീപം ആരംഭിച്ചിരിക്കുന്നു.
എന്ത് നോക്കണ്ടേ?
എല്ലാ ഭക്തജനങ്ങളെയും KSEBയുടെ സ്റ്റാളിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
കേട്ടില്ല. ഹെയർ ബാൻഡോ? ലിജിക്ക് ഹെയർ ബാൻഡ് നോക്കണോ?
പ്രവേശനം സൗജന്യം.
ഹെയർ ബാൻഡ് ഉണ്ടോ അമ്മ?
ചീപ്പ് എടുക്കട്ടെ, ചീപ്പിന്റെ തലയിപ്പ
ഹെയർ ബാൻഡ് ഉണ്ടോ?
ഇപ്പെല്ലാം
ആ അതേ ഹെയർ ബാൻഡ് കൊടുക്കണം. അവിടെ പോയി നോക്കാം. അപ്പൊ നമുക്ക് കുറച്ച് ഹെയർ ബാൻഡും കാര്യങ്ങളൊക്കെ നോക്കാം ലിജിക്ക് കേട്ടോ. ലിജിക്ക് ഹെയർ ബാൻഡ് എന്ന് പറഞ്ഞാൽ
മാറ്റമുണ്ടല്ലോ.
ആണല്ലോ, ആണല്ലേ? പേരെങ്ങനെയാ? ഷെഫീഖല്ലേ? എവിടെ സ്ഥലം?
അമ്മ
ഇതാടാ,
ആ
അതല്ല
ഇതാ
സന്തോഷം.
മറ്റേ
ഇതാ.
അപ്പൊ
ആറ്റുകാൽ
ബു ബു ബു
ഇത് ഹെയർ ബാൻഡ് ഒന്ന് നോക്കാണ്ട് വന്നേ.
ഭക്തജനങ്ങളുടെ പ്രത്യേക
ബു
ഹെയർ ബാൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്താ വെച്ചാൽ ഒരു ദിവസം വെക്കത്തുള്ളൂ, അതാ കുഴപ്പം.
ബു
ഇതോ?
ആ
ഇത് മതിയോ? നോക്കട്ടെ.
കൊച്ചുകുട്ടികളെ കൈകൊണ്ടുവരാതെ പ്രത്യേകം സൂക്ഷിക്കുക.
ഇങ്ങനെ വെക്കാനാണോ? 1 മിനിറ്റ്. ഓക്കെ. അതെന്താ എടുത്തോ ലിജി, മുടിയപ്പാനല്ലേ മേടിച്ചോ. ഇത് പോരെ? ഈ കളർ മതിയോ? ഈ കളർ മതിയോ? ആ, തല വെച്ചോന്നാല് വേണ്ടേ? ഇതും കൂടെ കൂട്ടി ലിജിയുടെ എത്രാമത്തെ? അന്ന് നമ്മൾ 2 തവണ മേടിച്ചില്ലടാ. ഇതിലും കൂട്ടി അഞ്ചാമത്തെ, നാലാമത്തെ ഹെയർ ബാൻഡ് കേട്ടോ. അതെല്ലാം കൊണ്ട് കളഞ്ഞു. ഒരെണ്ണം പോലും വെക്കൂല, വെറുതെ ഇങ്ങനെ മേടിക്കുള്ളൂ.
കൂട്ട
ആ, എന്തോ?
മേക്കർ അത് മേക്കർ.
ഏ, ഏതാ ഇതോ?
അല്ല.
തുണിയുടെയോ?
ആ.
ഏതാ?
ആ.
അതാണോ? അതാണോ?
ആ.
എടുത്ത് നോക്കട്ടെ. എന്റെ ലിജി നിന്നെ സമ്മതിച്ചെന്നിരിക്കും.
ആ.
ലിജി എടുക്കുന്ന ഓരോ സാധനം കണ്ടോ? അത് ഹെയർ ബാൻഡാ ലിജിയുടെ. ഇതൊക്കെയാണ് ഇഷ്ടം.
ആ.
വെച്ച് നോക്കട്ടെ. ലിജി എടുത്ത ഹെയർ ബാൻഡ് നോക്കാമാ.
അത് ആം.
വേണോ? വേണോ?
അത്.
അയ്യോ, ലിജിയുടെ ഹെയർ ബാൻഡ് കേട്ടോ. ഇത് വേണോ?
ആം.
എടുക്കണോ? എടു, എടുത്തോ. ആഗ്രഹമല്ലേ, മേടിച്ചേക്കാം. ഇടയ്ക്ക് വെക്കാലോ, ഓരോ ആഗ്രഹങ്ങളല്ലേ.
അങ്ങനെ ഞങ്ങൾ ലിജിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ലിജിക്ക് ഹെയർ ബാൻഡ് അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ പൊതുവേ വലിയ ഇഷ്ടമാണ്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ ക്ഷേത്രത്തെ പരിസരത്ത് തന്നെയുള്ള ചെറിയ ചെറിയ ഷോപ്പിൽ കയറിയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് ദൃശ്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എല്ലാ ഉത്സവ പെരുന്നാൾ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ സ്ഥിരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ലിജി കുറേ കാലങ്ങളായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് മിസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പൊതുവേ ക്ഷേത്രത്തിൽ അത്ര തിരക്കില്ല എന്ന് കരുതിയാണ് ഞങ്ങൾ ക്ഷേത്രത്തിലെത്തിയത്. ലിജി ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാമല്ലോ, അപ്പോൾ മനസ്സിന് സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് ക്ഷേത്രത്തിലെത്തിയത്. അത് അവൾക്ക് നല്ല സന്തോഷം കാര്യങ്ങളുമായി. ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ച് പോകാനായിട്ട് ഒരു ചെറിയ മടിയാണ്, കുറച്ച് നേരം കൂടെ നിൽക്കണമെന്നൊക്കെയാണ് ലിജിയുടെ ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് എന്തായാലും ഇറങ്ങി.
അപ്പൊ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കേട്ടോ. അപ്പൊ ഇനി ഭക്ഷണം കഴിക്കണം. ലിജി അച്ഛന് ഭക്ഷണം കഴിച്ച കാരണം അവർക്ക് വിശപ്പൊന്നുമില്ല. ഇനി ഞാനും കണ്ണപ്പനും അമ്മയും കഴിച്ചിട്ടില്ല. അപ്പൊ ഞങ്ങൾ ഇനിയിപ്പോ എന്താ കഴിക്കുന്നുള്ള പ്ലാൻ. ഇവിടെ അങ്ങ് കടയൊന്നുമില്ല. ഉണ്ടായിരുന്ന ഒരു ഇന്ത്യൻ കോഫി ഹൗസ് അവിടെ ഉണ്ട്. അവിടെയാണ് ലിജിയായിട്ട് കയറാനും പറ്റത്തില്ല. ആ, നമുക്ക് എന്തെങ്കിലും കുടിച്ചാലോ ലിജി? നിനക്ക് വിശപ്പില്ലല്ലോ? ഉണ്ടോ? ഇല്ലല്ലോ. ഒന്ന് ചായ കടിയുന്നല്ലോ, വടമെല്ലാം കഴിച്ചാലോ?
പിന്നെ അങ്ങോട്ടങ്ങനെ പോയി കാപ്പി കുടിക്കാം അല്ലയോ?
എവിടാ?
അങ്ങോട്ടങ്ങനെ പോയി ഇപ്പൊ ചായ കുടിച്ചിട്ട്.
തൽക്കാലം വടയും ചായയും കുടിക്കാം.
ആ.
മോതിരമൊക്കെ ഇരിക്കുന്നു കേട്ടോ. അതിനൊക്കെ ഭയങ്കരമായ റേറ്റ് ആയിരിക്കും ഇവര്. ലിജിക്കാണോ മോതിരം? രുദ്രാക്ഷമൊക്കെ ഇരിക്കുന്നു. ഉടായ്പ രുദ്രാക്ഷമൊക്കെ. എന്താ മോതിരമാണോ? ആർക്കാ? ആർക്കാ?
19 രൂപ.
വേണ്ട വാ.
അത് 19 രൂപയൊന്നും അല്ല. ഞങ്ങൾ വീട്ടിൽ തിരിച്ചു പോവാണ് കേട്ടോ. പോവാന്ന് വെച്ചാല് ഇവിടെ ഭയങ്കരമായ തിരക്കും പിന്നെ വെയില് പ്രശ്നങ്ങൾ. ലിജിക്കാണെ പോകാനും വയ്യ, ലിജിക്ക് ഇവിടെ നിൽക്കണം. പക്ഷെ എനിക്കാണെ വെയിലുണ്ടിട്ട് വയ്യ. ഞങ്ങൾ ഭക്ഷണം കൂടെ കഴിച്ചില്ല. അപ്പൊ ഭക്ഷണം എന്തെങ്കിലും പോകുന്ന വഴിക്ക് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാന്നൂടെ കരുതി. അപ്പൊ അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോകും, ആറ്റുകാലും തിരിച്ചു കേട്ടോ. ആറ്റുകാലിച്ച് തിരക്ക് കൂടി കൂടി വരുന്നു. അപ്പം ഇന്ന് നാളെയൊക്കെ ആയിട്ട് ഭയങ്കരമായ തിരക്കും കാര്യങ്ങളൊക്കെ ആവുമായിരിക്കും. അപ്പൊ ഇത് ആറ്റുകാൽ അമ്പലത്തിന്റെ ഫ്രണ്ട് വശമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇപ്പം നമ്മളിപ്പോ ഒരു സൈഡിലാണ് നിന്ന് കേട്ടോ. അപ്പൊ അമ്പലമൊക്കെ കൃത്യമായിട്ട് കാണിക്കാൻ പറ്റി. കാണുമ്പോ വീഡിയോ എടുത്തായിരുന്നോടാ? ആണോ? അമ്പലത്തിലേക്ക് എടുത്തോ? ആ, അപ്പൊ അതാണ് കാര്യം.
ഇവിടെ കേറാന്നോ?
അപ്പൊ അമ്പലത്തിലെ ചരിത്രം എന്തോ മാ എന്തോ അത് ഇറങ്ങി മേടിക്കാൻ വെച്ചാ?
അയ്യോ, ഇത് വേണോന്ന് ഈ സാധനം, ഇത് ഈ പൊരി, അങ്ങനെ ഒരു സാധനം ഇതിനകത്ത് കിടക്കുന്നത് എന്താണെന്നറിയോ? ലിജിയുടെ കയ്യിലോട്ട് ഞാൻ നോക്കിയപ്പോ ഞാൻ ജിലേബി ഇരിക്കുന്നു. ഇതിൽ കിടന്ന് ചുമ്മാ അല്ല കവറിട്ട് വലിച്ചു പറിച്ചത്. എന്റെ കയ്യിൽ നിന്ന് കവർ വലിച്ചു പറിച്ചങ്ങ് എടുത്ത്.
അതൊക്കെ കണ്ടുപിടിക്കും.
എന്നിട്ട് തന്നെ ആ
അതൊക്കെ ആവശ്യമുള്ള കൃത്യമായിട്ട് പിടിക്കും. ഞാൻ പറഞ്ഞ ഇത് ഉത്സവപ്പറമ്പിലൊക്കെ മിക്സഡ് ആയിട്ടുള്ള മറ്റേ മിക്സർ പോലത്തെ ഒരു സാധനം ഉണ്ടോ.
വേണ്ട കേട്ടോ,
ഞങ്ങൾ വണ്ടിയായിട്ട് തിരിച്ചു പോരുന്ന സമയത്ത് ഞങ്ങൾ ആരും അത് കണ്ടില്ല. ലിജി മാത്രം കണ്ടിട്ട് പറഞ്ഞത് മേടിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അത് മേടിച്ച് ഞങ്ങൾ കാപ്പ് കുടിച്ചില്ല, അത് മേടിച്ച് കഴിച്ചു.
കൂടുതൽ മധുരം ഉണ്ട് അതിനകത്ത്. വേണ്ട, ഇവിടെ ആൾക്കാർ മധുരം ഇല്ലാതെ നുള്ളി പറക്കുന്നു. ലിജി ഇത് വേണ്ടല്ലേ? മധുരമുള്ളത് നമുക്കല്ലേ, കണ്ണപ്പനും വേണ്ട മധുരമില്ലാത്ത. ഞാൻ കയ്യിലൊന്നും
Amma Areng Ezekiel
ഞങ്ങൾ ഇന്നെന്താ പരിപാടി എന്ന് വെച്ചാൽ ഞങ്ങൾ
മൈലാഞ്ചി വേണോ?
Adva
അമ്മയ്ക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണം, പൊങ്കാലിടാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതിന് കടയിൽ പോകാണ്ടിരുന്നേ. അപ്പോൾ ലിജിപ്പൊച്ച് ഇവിടെ ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് ലിജിനായിട്ട് ഞങ്ങൾ പോവാം കേട്ടോ കടയിലോട്ട്.
Lamb
അപ്പോൾ രണ്ടും കൂടെ നമ്മുടെ അവിടുന്ന് ഫ്രണ്ടിൽ കയറ്റാൻ പറ്റത്തില്ല, നമ്മൾ വണ്ടി ഇവിടെ കൊണ്ടിട്ടിട്ട് ഇവിടുന്ന് കയറ്റാനാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് കയറ്റി നിർത്താം. അപ്പോൾ ഞാൻ വണ്ടി ബാക്കിലോട്ട് എടുത്തിടാം.
ഇവിടെ
ആ, ഇവിടെ അങ്ങോട്ട് അകത്തോട്ട് കയറ്റി നിർത്താം. എന്നിട്ട് ഇവിടെ നമ്മൾ വണ്ടി കയറ്റിയിട്ടാണ് ലിജിനെ കൊണ്ടുപോകണം കേട്ടോ. അവിടേക്ക് അങ്ങോട്ട് അകത്തോട്ട് കയറ്റി. Okay fine. Okay, അപ്പോൾ ഞാൻ വണ്ടി തിരിച്ചിടട്ടെ. ലിജി ഓക്കെ അല്ലേ? എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ, എല്ലാവർക്കും ഒരു നമസ്കാരം പറയും.
ലിജി അങ്ങോട്ട് പോ.
Maka
നമസ്കാരം. ഓക്കെ, ഞാൻ വണ്ടി തിരിച്ച് കയറ്റട്ടെ. ഓക്കെ, വീഡിയോ എടുക്കണോ?
ആ
നമ്മൾ മണക്കാടെത്തി.
പറഞ്ഞോ.
നമ്മുടെ വീട്ടിൽ നിന്ന് 2.5 കിലോമീറ്റർ 3 കിലോമീറ്റർ മാക്സ് എത്രേ ഉള്ളൂ. എന്നിട്ട് ഇവിടെ ഒക്കെ ഇതുണ്ടോ? അതുകൊണ്ട് പത്ത് കാണിച്ചേ, സ്ഥലം വെച്ചേക്കുന്നുണ്ടോ പൊങ്കാലക്കാലം? നമുക്ക് ഇവിടെ മേടിച്ചാ പോരെ? അപ്പൊ ഞങ്ങൾ ഇതേ മണക്കാടെത്തി കേട്ടോ. എന്റെ ഷർട്ടിന്റെ ബട്ടൺസ് പൊട്ടിപ്പോയതാണ്, ഇത് എപ്പോഴും എപ്പോഴും ഇങ്ങനെ പോണ്. അപ്പൊ എന്താ വെച്ചാൽ അമ്മയ്ക്കൊരു ചെറിയ ഇഡ്ഡലി കൂട്ടാൻ മേടിക്കണം, പിന്നെ മംഗലം അത് ഇതൊക്കെ മേടിക്കണം കേട്ടോ പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ അതേ ലിജിനെ അച്ഛനെ ഇവിടെ ഇരുത്തിയിട്ട് ഞാനും അമ്മയും കൂടെ പോവാം. അപ്പൊ അത് മേടിക്കാൻ പോകുന്ന വിശേഷം കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ വണ്ടി ഇട്ടാ പോലീസുകാർ ഇപ്പൊ പറഞ്ഞു വിടും, അത് നമുക്ക് ഇവിടെ ഇട്ടിട്ട് പോവാം.
ആ ചെരുപ്പ് വിട്ട
പോലീസുകാരൻ വരുന്നു, വണ്ടി മാറ്റാൻ പറയും. പെട്ടെന്ന് മേടിച്ച് പെട്ടെന്ന് പോകാം.
നമുക്ക് പെട്ടെന്ന് മേടിച്ചങ്ങ് പോവാം.
ശരി, ഇഡ്ഡലി കൂട്ടോ.
അതിൽ ചെറുതാ, അതിൽ ചെറുത്.
അതിന് ചെറുതുണ്ടോ? അപ്പൊ നമ്മളിത് പാത്രക്കടയിൽ വന്നതാണ് കേട്ടോ. നമുക്ക് ഇഡ്ഡലി കൂട്ടാം. നേരത്തെ പറഞ്ഞ ഇഡ്ഡലി കൂട്ടം.
ആ ആ
അപ്പൊ ഇവിടെ മറ്റേ ഇത് പൊങ്കാലയിടാനുള്ള കല ഇവിടുന്ന് മേടിച്ചോടെ? ചെറുത് ഇരിക്കുന്നത് സ്റ്റീലിലാണോ വേണ്ടേ?
സ്റ്റീലിന്റെ. ആ
സ്റ്റീലിന്റെ പാത്രമാണ് കേട്ടോ മേടിക്കുന്നത്. ഒരു മംഗലവും രണ്ട് സ്റ്റീലും അങ്ങനെയാണോ?
മേടിക്കാം. ആ അല്ല, ഒരു സ്റ്റീലിന്റെ മേടിച്ച് രണ്ട് മൺകലം മേടിക്കാം അല്ലേ?
രണ്ട് മംഗലം മേടിക്കല്ലേ?
അല്ലെങ്കിൽ അല്ല, രണ്ട് ചെറിയ പാത്രം മേടിക്കാം അല്ലയോ?
ഏ
ചെറുത്. ഇത് അരി കഴുകാനാ.
ആണോ?
ദാണ്ട ഇവിടെ ഉണ്ട്.
ഏതാ ആ ടൈപ്പാണോ?
എത്ര നോക്കി മക്കളെ?
ഇതെത്രയാ?
അരിയിലുണ്ട് വില നോക്കച്ചാ.
ആ 235.
235. ഇതിൽ ഇച്ചിരി ചെറു.
ഇതൊക്കെ നമുക്ക് വീട്ടിൽ പിന്നെ ആവശ്യമുള്ള സാധനങ്ങളാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ അതാ
ഒരെണ്ണം മതിയോ സ്റ്റീല്?
ഇനി എടുക്കട്ടെ, ഒരെണ്ണം മതി സ്റ്റീല്. ഒരു അലൂമിനിയം എടുക്കാം ഇല്ലയോ?
ആണോ? ഒരു അലൂമിനിയവും ഒരു സ്റ്റീലും.
നോക്കട്ടെ ഈ കലത്തിനകത്ത്.
അലൂമിനിയം ഇതൊക്കെ തീരെ ചെറുതാണല്ലോ. പോലീസുകാരൊന്നും വണ്ടി ഓടിക്കുന്നതിന് പോകണം.
ഓ ഇല്ല, അവരോടിക്കത്തൊന്നുമില്ല.
അതുകൊണ്ട് ഇതിലിരിക്കുന്ന അലൂമിനിയാണോ?
ആ ഇതാ.
ഈ കളർ അലൂമിനിയത്തിന്
അത് എത്രയാ നോക്കി മക്കളെ?
198.
198.
അലായിയാണ് ചേട്ടാ,
ഏ
ഏ ഉം
അലായിയാണ് വില കട്ടിയുള്ളായി.
ആ ആ
ഉം ഉം
അലുമിനിയം അവിടെ കിടപ്പം.
ആ ഇത് അലോയ് അല്ലേ?
ആ
ആ ഇതുണ്ടോ വേറൊരു മെറ്റീരിയൽ, അലോയ് എന്നും പറയുന്ന മെറ്റീരിയൽ. അലൂമിനിയം അല്ലാതെ വേറെ കട്ട് കൂടിയൊരു മെറ്റീരിയൽ.
ആ അതാ വെച്ചാലേ
അപ്പോൾ ഇങ്ങനെ വളരെ വ്യത്യസ്തമായിട്ടുള്ള കുറേ സാധനങ്ങൾ പാത്രങ്ങളൊക്കെ ഉള്ളൊരു കടയിലാണ് നമ്മൾ മണക്കാട് കയറിയിരിക്കുന്നത് കേട്ടോ. 125 രൂപ അല്ലേ?
125.
അതൊരെണ്ണം എടുത്തോ. ആ അതെടുത്തോ, 105 രൂപ.
ചെറുതൊരെണ്ണം മതിയല്ലോ. ഇതെടുക്കാം അല്ലയോ?
നല്ല സിമ്പിൾ. ഇതിനൊക്കെ എത്ര റേറ്റേ ഉള്ളൂ അതിൽ?
വെയിറ്റ് കുറവാ.
105 രൂപ. വെയിറ്റ് കുറവല്ലേ?
ഉം ഉം അതെ, ഒഴിച്ചു വെക്കാം.
നമുക്ക് വലിയ പായസം ഇട്ടാൽ പോരെ, പിന്നെ വല്ല വെള്ളമൊക്കെ തിളപ്പിക്കാം അല്ലേ? അത്യാവശ്യം വീട്ടിലെ വെള്ളമൊക്കെ തിളപ്പിക്കാം. അതാണ് കേട്ടോ. അമ്മയ്ക്ക് ഇങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ മതി. പാത്രം, കറണ്ട്, ഇങ്ങനത്തുള്ള സാധനങ്ങളോ. ഡ്രസ്സൊന്നും വേണ്ട അമ്മയ്ക്ക്. ഇങ്ങനത്തുള്ള പാത്രങ്ങളോ കാര്യങ്ങളൊക്കെ മതി. തവിയെല്ലാം വേണോ?
ആ തവി എടുക്കണം.
വേണ്ടേ? ഇങ്ങനത്തുള്ള തവിയാ?
ചെറുതെടുക്കാം. ചെറുത്. ഇതിന്റെ ചെറുതില്ലേ? ഒന്നുകൂടെ വേണം.
ഇത് വേണോ?
തവികള്, ബ്രഷുകൾ,
അല്ല,
ഇച്ചിരൂടെ വേണോ?
ഗ്ലാസ്സുകൾ, ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ.
അല്ല, ഒരു കുടുവൻ തവിയിട്.
അപ്പൊ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഇഷ്ടമുള്ളതാണ്, പാത്രങ്ങളൊക്കെ മേടിക്കാൻ ഇഷ്ടമുള്ളതാണെങ്കിൽ താഴെ ഇത് കമന്റ് ചെയ്യണം.
ഇതിന്റെ ചെറുത് വേണോ?
ഇതിന്റെ
അപ്പൊ അതാണ് കാര്യങ്ങൾ, വിശേഷങ്ങൾ. അപ്പൊ ഇഡ്ഡലിക്കുട്ടം എടുത്തില്ലേ അമ്മ?
ഇതിൽ കുട്ടു എടുത്താണ്ടേ.
അതാണ് വേണ്ടേ?
ആ
ഇഡ്ഡലിക്കുട്ടകം ഇതെത്ര ഇഡ്ഡലിക്കുട്ടം?
190 രൂപ.
190. ആ അത് കൂട്ടിയതിന് മൊത്തം.
എല്ലാം കൂടെ ഒരുമിച്ച്. വെള്ള കളർ മാത്രം, സ്റ്റീലിനൊന്നും വേണ്ട, അലായിക്കും വേണ്ട. വെള്ള കളർ എല്ലാത്തിനും
ഇതിനാ
ആ
വേണം.
അലൂമിനിയത്തിനാ? ആ വെളിച്ചെണ്ണ തൂക്കണം,
വെളിച്ചെണ്ണ തുണിയിൽ മുക്കിയിട്ട് തുടച്ചെടുത്താൽ മതി.
അല്ല അല്ല, മറ്റേത് എടുത്തില്ല, എല്ലാം അലൂമിനിയം എടുത്തത്. ഒന്നേ ഉള്ളൂ സ്റ്റീലിന്റെ എടുത്തത്.
അതെ, വെള്ള കളർ സ്റ്റീലൊന്നും എടുത്താൽ അതിനൊന്നും വേണ്ട.
ആ
അല്ലെങ്കിൽ ഇത് പോവോ?
അല്ലെങ്കിൽ ഒരുമാതിരി ചെറു പിടിച്ച പോലെയാവും.
സോറി. ആ ആ ആ
ആണല്ലേ? ആ അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് അലൂമിനിയത്തില്.
45 രൂപ കുറച്ച് കേട്ടാ.
ആ
അപ്പൊ ഞങ്ങൾ സാധനമൊക്കെ മേടിച്ചിട്ട് തിരിച്ചു വന്നപ്പോ ഒരു കൊച്ചോട്ട് എന്താ കഴിക്കുന്നത്? എന്താ കഴിക്കുന്നത്? കടല, പൊരിക്കടല കഴിക്കുന്നില്ലേ? അപ്പൊ സാധനം എല്ലാം മേടിച്ചോ കേട്ടോ. എത്ര രൂപയാണ്?
ആ
700 രൂപ. പാത്രം എല്ലാം കൂടെ മേടിച്ച് 700 രൂപയായി. അപ്പൊ ലിജി പറഞ്ഞ ഫുൾ സാധനം അമ്മയ്ക്ക് പൊങ്കാലയ്ക്കുള്ള എല്ലാ സാധനവും വാങ്ങിച്ചു കൊടുക്കണം.
മണ്ടപ്പുറ്റു വീഴുന്നേ
കാരണം ലിജി പൊങ്കാല ഇടണമെന്ന് പറഞ്ഞ. അപ്പൊ അടുത്ത വർഷം നമ്മൾ പൊങ്കാല ഇടും ലിജി?
താത്ത് വെക്കുന്നു.
അടുത്ത വർഷം പൊങ്കാല ഇടും, വേളാങ്കണ്ണി പള്ളി പോവും, അങ്ങനെ എന്തെല്ലാം പ്ലാനുകളാ.
അടുത്ത വർഷം നമ്മള് എന്നത് അതെ.
പളനി പോവും, അങ്ങനെ ഭയങ്കര ഭയങ്കര ആഗ്രഹങ്ങളൊക്കെ. അപ്പൊ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് ഇനി അപ്പൊ ചെറിയൊരു പരിപാടി കേട്ടോ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ പോയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പൊ ഒരു പൊങ്കാല വിശേഷങ്ങളൊക്കെ ആയിട്ട് ഈ സാധനങ്ങളെല്ലാം കൂടെ മേടിച്ചാൽ പൊങ്കാലയുടെ പരിപാടികളെല്ലാം കഴിഞ്ഞാണ്. ഇനി ഇതിനകത്തുള്ള അരി മറ്റു സാധനങ്ങളൊക്കെ മേടിക്കാനുള്ളത്. അത് മേടിക്കാനായിട്ട് നമ്മൾ തൊട്ടടുത്ത് രാമേന്ദ്ര എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടെയാണ് പോണേ കേട്ടോ. ഓക്കെ, എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പൊ ഞങ്ങളിത് ലോട്ടറി എടുക്കാൻ വന്നേ കേട്ടോ.
എന്നാ ചെല്ലെന്നാ മേലു പൈസ
അപ്പൊ ഒരാളെ കാണിച്ചു തരാം കേട്ടോ. ചേട്ടാ ഒരു ഹായ് പറയോ? ഒരു ഹായ് പറയും. ഇദ്ദേഹത്തിന് പരിചയം ഉണ്ടായിരിക്കും എല്ലാവർക്കും. നമ്മുടെ ഈ വർഷത്തെ 25 കോടി എടുത്ത ആളെ അറിയാത്തവരായിട്ടുണ്ടാവില്ല. ഞാൻ ലോട്ടറി എടുക്കാൻ വന്നേ.
കാണിച്ചു തരാവോന്നോ? നമുക്ക് വീഡിയോ കാണാൻ ഇനിയിപ്പോ.
ആ നാളെ ഇതാ നാളെ.
ആ,
ആ.
ഈ വർഷത്തെ കഴിഞ്ഞ ഓണം ബമ്പർ 25 കോടി അടിച്ച അനുവേട്ടനാട്ടോ. അപ്പൊ എന്താ പുള്ളിയുടെ ലോട്ടറി കട തുടങ്ങിയിട്ടുണ്ട് മണക്കാട് ഭാഗത്ത്.
ഗ്ലാസോ?
അപ്പൊ ഞങ്ങൾ ഇതുവഴി പോയപ്പോ കുറെ പ്രാവശ്യമായിട്ട് കരുതുന്നു ലോട്ടറി എടുക്കണം ഇവിടെ നിന്ന്. എടുക്കച്ചോ? അച്ഛന് ഭയങ്കര ആഗ്രഹം ഇവിടെ നിന്ന് ലോട്ടറി എടുക്കാം.
വിളിക്കാം വിളിക്കാം. ഡേ ഈ മോനേടാ, ഈ ഗ്ലാസ് ഒന്ന്
എടുക്ക്. ആ കാണണോ?
കാണണോന്ന്.
ലിജിക്കും കാണണോ ആ ലോട്ടറി അടിച്ച പുള്ളിനെ കാണണോ? അതെ കണ്ടോ? ആ അത് വേണ്ട, അത് വേണ്ട.
Tornake,
കേട്ടില്ല.
tornake, it.
സ്വർണ്ണമൊക്കെ ആ അല്ലാണ്ട് പിന്നെ പൈസ കിട്ടില്ല, പുള്ളി കോടീശ്വരനായില്ലേ?
അതെ,
എന്നാ നോക്കാനാ? എനിക്കിനിയും കാണണോ?
അമ്മ പിറ്റ
അമ്മ വീട് എനിക്കിനിയും കാണണം.
പറഞ്ഞുകൂടെ.
ഇജ്ജ് ഒത്തി നോക്കൂ കേട്ടോ പുള്ളിനെ. പുള്ളി ഇപ്പൊ വരും.
കാത്തില്ലത്.
ആ വരും വരും വരും. ഹായ് കാണിക്കാൻ പറയാ. ഏട്ടാ ഏട്ടാ ഒരു ഹായ് കാണിച്ചേര്. ഏട്ടാ പുള്ളി ആ ഭയങ്കര സന്തോഷമായോ? കണ്ടല്ലേ? ഓക്കെ, എടുത്തോ അച്ഛൻ, ഇതെടുത്തോ. അപ്പൊ ഓക്കെ, അച്ഛൻ ടിക്കറ്റ് എടുത്ത കേട്ടോ. എടുത്തു പോരെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഭയങ്കര വിശിഷ്ടമായ ഒരു വ്യക്തിയല്ലേ അല്ലേ?
അച്ഛ എടുത്തു. അതെ
ഓക്കെ ശരി, ഇനി ഇടയ്ക്ക് വരാം കേട്ടോ. പുള്ളി ഭയങ്കരമായിട്ടോ, പുള്ളി ലോട്ടറി കടയൊക്കെ തുടങ്ങി ചെറിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ നമ്മൾ ലോട്ടറി കിട്ടാൻ ലോട്ടറി അടിക്കുമ്പോൾ ഈ പുള്ളി ബാക്കി കാര്യങ്ങൾ പിന്നെ പറയാം കേട്ടോ. ഓക്കെ ശരി, പോ പോകാം.
അതെ.
ഓക്കെ, അപ്പൊ നമ്മളിത് കലമൊക്കെ മേടിച്ചിട്ട് നമ്മള് മറ്റേ ലോട്ടറി അടിച്ച അനുവേണ്ട കടയിൽ കയറിയായിരുന്നു. അപ്പൊ അച്ഛന് ഭയങ്കര ആഗ്രഹം പുള്ളി അവിടെ കട തുടങ്ങിയെന്ന് അറിഞ്ഞത്. അപ്പൊ അവിടുന്ന് ലോട്ടറി എടുക്കുന്ന അച്ഛന് ഭയങ്കര ആഗ്രഹം. കാരണം അവിടുന്ന് ലോട്ടറി എടുത്തിട്ട് ഇനി അടിച്ചാലോ എന്ന് കരുതിയിട്ട് അച്ഛൻ അവിടുന്ന് ലോട്ടറി എടുക്കാൻ വേണ്ടി നിർത്തി. അപ്പൊ ലിജി പുള്ളിനെ കണ്ട്, നമ്മള് പുള്ളി ഒരു സെലിബ്രിറ്റി ആണല്ലോ. കാരണം ലോട്ടറി ഒക്കെ ഇത്ര അടിച്ചപ്പോൾ എല്ലാവരും അറിഞ്ഞ ഒരാൾ 25 കോടി അടിച്ച് അനു. അപ്പൊ പുള്ളി ലോട്ടറി അടിച്ചതിന്റെ അന്ന് ഞാനും കണ്ടായിരുന്നു. അന്ന് ഞാൻ മണക്കാട്ട് വെച്ചിട്ട് പുള്ളിനെ കണ്ടിട്ടുണ്ടായിരുന്നു. മാതൃഭൂമി ചാനലുകാരൊക്കെ വന്ന സമയത്ത് ഞാൻ അവിടെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു പുള്ളീനെ. അപ്പൊ ഇപ്പൊ ഇങ്ങനെ കണ്ട് അപ്പൊ അച്ഛന് ലോട്ടറി എടുക്കുന്നത് ഭയങ്കര ആഗ്രഹം. അങ്ങനെ ലോട്ടറി ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇവിടെ രാമചന്ദ്രനിൽ വന്നിട്ട് കുറച്ച് സാധനങ്ങൾ, പൊങ്കാലയ്ക്കുള്ള അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒന്ന് മേടിക്കാൻ തരും. ഇവിടെ ആകുമ്പോൾ എല്ലാം കിട്ടും, ഒരുമിച്ച് കിട്ടും. അതുകൊണ്ട് മേടിച്ച് അങ്ങനെ അമ്മയൊക്കെ അകത്ത് നിന്നപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചേച്ചി ബിന്ദ്യ എന്ന് പറഞ്ഞൊരു ചേച്ചി, നമ്മളെ ഫോളോ ചെയ്യുന്ന ചേച്ചി അകത്ത് വെച്ചിട്ട് കണ്ട്, അമ്മേനെ കണ്ടിട്ട് ലിജി ഇവിടെ വണ്ടിക്കകത്തുണ്ടെന്ന് അറിഞ്ഞിട്ട് ദേ ലിജിക്കൊരു ഗിഫ്റ്റൊക്കെ, ഒരു ചോക്ലേറ്റ് ഒക്കെ, കിറ്റ്കാറ്റിന്റെ ഒരു ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു കേട്ടോ. അപ്പൊ ലിജിക്കത് കഴിക്കാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാൻ കഴിക്കും അത്. ലിജിക്കത് വേണ്ടാന്ന് കൂടി പറയുന്നുണ്ട്. കിറ്റ്കാറ്റൊക്കെ വേണ്ട, വേണ്ടല്ലേ, വേണ്ടതാണ്ടോ, വേണ്ട, കിറ്റ്കാറ്റ് വേണ്ട.
വേണം വേണം
ഇല്ല, തരുന്നില്ല, തരുത്തില്ല, തരത്തില്ല, തരത്തില്ല.
വേണം വേണം വേണമെന്ന് പറഞ്ഞ് വേണമെന്ന് വേണം
അല്ല വേണ്ടെന്നോ? അയ്യോ വേണ്ടെന്ന് കൊച്ചിനെ കേട്ടോ. അപ്പൊ ഞാൻ ദേ ഇങ്ങനെ ആഗ്രഹം
വേണമെന്ന് പറഞ്ഞ് വേണമെന്ന് പറഞ്ഞ്.
നിങ്ങൾ കാണുന്ന കണക്കത് കൊടുത്തില്ലെങ്കിൽ അങ്ങ് നുള്ളി പറിച്ച് നാശമായി കളയതാ. അതുകൊണ്ട് കൊടുത്തേടാ. അപ്പം അതാണ് വിശേഷങ്ങള്. അപ്പൊ എന്തായാലും അമ്മ അച്ഛനൊക്കെ സാധനമൊക്കെ മേടിച്ചിട്ട് വിട്ട്. അപ്പൊ ഇത് ഇങ്ങനത്തെ ഇത് ഫുൾ പൊങ്കാലയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നിങ്ങളെ കാര്യങ്ങളൊക്കെ കാണിക്കാൻ തരത്തിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. എന്തായാലും നമുക്ക് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വീട്ടിലേക്ക് പോവാം. ഓക്കെ ഓക്കെ. എന്താ ഈ കൊച്ചാടെ പൊങ്കാലയ്ക്ക് ഈ കൊച്ച് വീണ്ടും താൻ കിറ്റ്കാറ്റ് ചോദിച്ചോണ്ടിരിക്കും. ഞാൻ കൊടുക്കത്തില്ല. ഇതിനാണ് ഇവള് കടയിൽ എവിടെ പോയാലും ദാ ഞാനും വരുമെന്ന് പറഞ്ഞ് കയറി വരുന്നത്. അപ്പൊ എന്തായാലും അച്ഛനും അമ്മയൊക്കെ വരുന്നേരം നമുക്ക് ഇതിനകത്ത് വീട്ടിൽ പാട്ടൊക്കെ കേട്ടിട്ടിരിക്കാം കേട്ടോ. അപ്പൊ ഞങ്ങളിത് എല്ലാ സാധനങ്ങളും മേടിച്ചിട്ട് ഞങ്ങൾ വീട്ടിലെത്തി. പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പൊ എന്താ പരിപാടി വെച്ചാൽ നമുക്ക് വീഡിയോ ഇവിടെ ക്ലോസ് ചെയ്യാം അല്ലേ? അപ്പൊ അടുത്ത ദിവസം അടിപൊളിയായിട്ട് വീഡിയോ വരാം. ഇന്ന് പൊങ്കാലയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനിയിപ്പം പൊങ്കാല ഇടാൻ പോകുന്ന ദിവസത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം അല്ലേ ലിജി? ലിജി ഞാൻ സീറ്റ് ബെൽറ്റ് അഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു ചേച്ചി, ഒരു ബിന്ദിയാറ ചേച്ചി വന്നിട്ട് ചോക്ലേറ്റ് മേടിച്ചു കൊടുത്തില്ല. അത് കഴിഞ്ഞിട്ട് വേറെ ഒരു അമ്മയും മകളും കൂടെ വന്നിട്ട് ചേച്ചിനെ കണ്ടായിരുന്നു. പക്ഷെ പേര് ചോദിക്കാൻ വിട്ടു കേട്ടോ ഞങ്ങള്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. നമ്മളെ എവിടെ വെച്ച് കണ്ടാലും വന്ന് മിണ്ടോന്ന് ഞങ്ങൾ പറയുന്നത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം നിങ്ങളുടെ അതെല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ എല്ലാവരും അടുത്ത പ്രാവശ്യം കാണാം. അപ്പൊ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നവരെ എല്ലാവർക്കും ബായ്, എല്ലാവർക്കും ബായ്, എല്ലാവർക്കും ബൈ. ലിജിരി ബൈ പറയും. ബായ്.